അപ്പോളേ നമുക്കേ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് പുല്ല് വിരിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുല്ല് ആദ്യം എടുത്തുകൊണ്ട് വരാം. നമ്മളിപ്പോൾ വിരിക്കാൻ വേണ്ടി പോകുന്നത് മെക്സിക്കൻ തന്നെയാണോ? മെക്സിക്കൻ ഗ്രാസ് തന്നെയാട്ടോ വിരിക്കുന്നത്. അത്യാവശ്യം വെയിലുള്ളത് സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെക്സിക്കൻ ഗ്രാസാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഈ പെട്ടം വന്നേക്കുന്നത് നല്ല ഷീറ്റാണ്, അത്യാവശ്യം കുഴപ്പമില്ല. അല്ലെങ്കിൽ ചെറിയൊരു മഞ്ഞപ്പൊടി കൂടിയേ വരത്തുള്ളൂ. ഇത് നല്ല പക്കായിട്ട് നിൽക്കുന്ന ഷീറ്റാണ്. നമ്മുടെ പുതിയ വണ്ടിയിലാണ് നമ്മൾ പുല്ല് കയറ്റുന്നത്. ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഷീറ്റോളം പുല്ല് വേണ്ടി വരും. പിന്നെ ഒരു മൂന്നാല് ഷീറ്റ് നമ്മൾ എക്സ്ട്രാ എടുത്തേക്കും. കാരണം എന്തെങ്കിലും ഗ്യാപ്പോ കാര്യങ്ങളോ ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുല്ല് വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ പുല്ല് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വരുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ട് നമ്മൾ വണ്ടി മാറ്റി പാർത്തി കയറ്റി ആണ് എടുക്കുന്നത്. ഇനി നമുക്ക് നേരെ സൈറ്റിലോട്ട് പോകണം. അങ്ങനെ ചെറിയൊരു മഴയുടെ കോളൊക്കെ ഉണ്ട്. അങ്ങനെ ലോഡെല്ലാം ചെയ്ത് നമ്മൾ കറക്റ്റ് ഇറങ്ങിയപ്പം മഴ പെയ്തു. ഇനിയിപ്പം നമ്മൾ നേരെ സൈറ്റിലേക്ക് പോവുകയാണ്. സൈറ്റ് വരുന്നത് ആനക്കല്ലാണ്. നമ്മുടെ തന്നെ ഒരു ബ്രദറാണ്, നമ്മുടെ തന്നെ ഒരു ബ്രദറിൻ്റെ വീടാണ്. പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങളിവിടെയൊക്കെ മഴയുണ്ടോ? നമ്മളിവിടെ വന്നപ്പം മഴ ചെറുതായിട്ട് കുറഞ്ഞു. നമ്മൾ നേരെ പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. മഴയുടെ സാധ്യത കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല പുല്ലിറക്കുന്നത്. അപ്പം അങ്ങനെ ഡയറക്റ്റ് നേരെ പണിയിലേക്ക് ഇറങ്ങുവാണേ. ഇതാണ് കേട്ടോ സൈറ്റ് വരുന്നത്. ഇത് നമ്മുടെയാണ് നമുക്ക് പുല്ല് വിരിക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി ഇവിടെ ചിപ്സ് ആയിരുന്നു കിടന്നത്. അപ്പോൾ ആ ചിപ്സ് എല്ലാം വാരി മാറ്റണം. അതിൻ്റെ അടി ക്ലേ ഉണ്ട്. അപ്പം ക്ലേയുടെ മേളിൽ പുല്ല് വിരിക്കാൻ പറ്റത്തില്ല, വേരിറങ്ങാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ചിപ്സ് എല്ലാം മാറ്റുവാണ്. അതിൻ്റെ മേളിൽ വേണം മണ്ണടിക്കാൻ. ഇത് ഇവിടെയും പുല്ല് വിരിക്കാൻ വേണ്ടിയാണ് ചുമ്മാ വിരിച്ചിട്ടേക്കുന്നതാണ്. ഇനി അത് മാറ്റിയിട്ട് അവിടെയും പുല്ല് വിരിക്കണം. അപ്പം നമ്മളിപ്പോൾ ഒരു പിക്കപ്പിൽ കുറച്ച് മണ്ണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മണ്ണ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലേയുടെ മേളിൽ മണ്ണും കൂടി ഇട്ട് ലെവൽ ചെയ്ത് ഇടിച്ചുറപ്പിച്ചിട്ട് വേണം പുല്ലിടാൻ. എന്നെങ്കിലേ പുല്ല് വേര് താഴോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുവാണെങ്കിലും എക്സ്ട്രാ മണ്ണുണ്ടെങ്കിൽ നല്ലതാണ്. എന്തോരം മണ്ണുണ്ടോ അത്രയും നമുക്ക് ഷോ ആയിരിക്കും ഇത് വർക്ക് കിടക്കുന്ന കാണാൻ. അതായത് പുല്ല് വിരിച്ച് കഴിയുമ്പം അത്യാവശ്യം ഷോയ്ക്ക് നിൽക്കും. ഇപ്പം പശപ്പ് കുറഞ്ഞ മണ്ണാണെങ്കിൽ ഏറ്റവും നല്ലത്. അതാകുമ്പോൾ ഇറക്കാൻ എളുപ്പമുണ്ട്, നമുക്ക് നിരത്താൻ എളുപ്പമുണ്ട്. അപ്പം മണ്ണ് ഇറക്കുമ്പോൾ തന്നെ നമ്മൾ ഇടിച്ച് ഉറപ്പിച്ചിരിക്കണം. ഇത് ഉറപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ മണ്ണ് വെള്ളമയം വന്നു കഴിഞ്ഞാൽ മണ്ണ് കുഴഞ്ഞു പോകും. അപ്പോൾ പിന്നെ താന്നു പോകാൻ ചാൻസ് കൂടുതലാണ്. ഇടിച്ചുറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കിടന്നോളും. അപ്പം ഇത് ഈ ഇത് ഇപ്പോൾ ഇറക്കുന്ന മണ്ണ് നല്ല മണ്ണാണ് കേട്ടോ. ഇപ്പോൾ ഇറക്കുന്ന മണ്ണ് അത്യാവശ്യം പശപ്പ് കുറഞ്ഞ മണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ മണ്ണൊക്കെ ഇറക്കാൻ തുടങ്ങി. മണ്ണിറക്കിയിട്ട് ഇനി മണ്ണ് വിരിക്കണം.
അങ്ങനെ നമ്മുടെ മണ്ണ് ലെവലിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മണ്ണ് ഒന്ന് ഇടിച്ചുറപ്പിക്കണം. ഇടിച്ചുറപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പുല്ല് വിരിച്ച് കഴിയുമ്പം ചവിട്ടി കഴിയുമ്പോൾ താന്നു പോകല്ല, അതിന് വേണ്ടിയാണ് ഈ മണ്ണ് നല്ല രീതിയിൽ ഇടിച്ചുറപ്പിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചെതലിനുള്ള മരുന്നാണ് കേട്ടോ ഇത്. ഇത് മറ്റേ ഈ വളക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന ടാക് ബാങ് എന്ന് പറഞ്ഞൊരു മരുന്നാണ്. അപ്പം ഈ മരുന്ന് ഒഴിക്കുകയാണെങ്കിലുള്ള ഗുണം വെച്ചാൽ ഒന്ന് ചെതൽ കയറത്തില്ല, രണ്ട് പുല്ലിന് ഇച്ചിരി കൂടെ വളർച്ചയ്ക്ക് നല്ലതാണ് ഈ മരുന്ന്. അപ്പം അതൊരു രണ്ടടപ്പിന് ഒരു ബക്കറ്റ് വെള്ളം എന്ന രീതിയിലാണ്, പത്ത് ലിറ്റർ വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഈ എഡ്ജുകളിലാണ് ഏറ്റവും കൂടുതൽ ഒഴിക്കേണ്ടത് കേട്ടോ. ഈ ചെതൽ കയറാൻ സാധ്യതയുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ വേണം ആദ്യം ഒഴിക്കാൻ. ഇത് നമ്മൾ പുല്ല് വിരിച്ച് കഴിഞ്ഞിട്ടും ഫുള്ളൊഴിക്കുന്നത് നല്ലതാണ്. ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എപ്പോഴും ഇതൊഴിച്ചിട്ട് നമുക്ക് പുല്ല് വിരിക്കുന്നതാണ് എപ്പോഴും സേഫ്. അല്ലെങ്കിലുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെതൽ വേഗം കയറും. പിന്നെ ഞങ്ങൾ ഈ പുല്ല് ചവിട്ടി എപ്പോഴും നടക്കാതിരിക്കാൻ വേണ്ടി ചെറിയ സ്റ്റോൺ ഇരിപ്പുണ്ടായിരുന്നു. ആ സ്റ്റോൺ അങ്ങനെ ഓരോന്നോരോന്ന് ഇടയിൽ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ കഴിഞ്ഞുള്ള ഭാഗത്ത് വേണം, കഴിഞ്ഞുള്ള ഭാഗത്താണ് നമ്മൾ പുല്ല് വിരിക്കുന്നത്. പിന്നെ നമ്മുടെ മെക്സിക്കൻ ഗ്രാസാണ് യൂസ് ചെയ്യുന്നത് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. പേൾ ഗ്രാസിനെ അപേക്ഷിച്ച് മെക്സിക്കൻ ഗ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ട് വരാൻ ചാൻസ് ഒത്തിരി കുറവാണ്. പേൾ ഗ്രാസ് പറഞ്ഞാൽ വിട്ട് വിട്ട് വരും വേഗം വേഗമായിട്ട്. പക്ഷേ മെക്സിക്കൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ബെഡ് പോലെ കിടന്നോളും. അങ്ങനെ ഞങ്ങൾ പുല്ലിൻ്റെ വിരിയൊക്കെ തുടങ്ങി. ഒരു ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ വിരിച്ച് വരുന്നത്. നമ്മൾ ഈ പുല്ലൊത്തിരി വേസ്റ്റ് വരും, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു സൈഡിൽ നിന്ന് വേണം വിരിച്ച് വരാൻ. അത് തീർത്ത് തീർത്ത് വരുവാണെങ്കിൽ ബാക്കി നമുക്ക് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ പുല്ല് വിരിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ അടിച്ച് ഉറപ്പിക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിൽ എയർ കയറാൻ ഇത് കൂടുതൽ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇത് പുല്ല് അടിച്ച് ഉറപ്പിക്കണം. അതിന് നമ്മൾ മാക്സിമം പുല്ല് എന്തേരം ജോയിൻ്റ് ആക്കി നിർത്താമോ അത്രയും ജോയിൻ്റ് ആക്കി നിർത്തണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കള കയറാൻ ചാൻസ് കൂടുതലുണ്ട്. ഈ കള ഇടയിൽ കൂടി കയറും. അപ്പോൾ സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി കള കയറാൻ ചാൻസ് കൂടുതലാണ്. ഇത് മാക്സിമം ജോയിൻ്റ് ആക്കി നിർത്തുവാണെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് കള കയറത്തില്ല. അപ്പം കള കയറാൻ കള കയറാനുള്ള ചാൻസ് കുറവാണ് അങ്ങനെ മാക്സിമം ജോയിൻ്റ് ആക്കി നിർത്തുവാണെങ്കിൽ. ഇതൊരു ഒരു ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് ഇത് ഫുള്ളും ഒരേപോലെ ഒറ്റ ബെഡ് പോലെയാകും കേട്ടോ. ഈ പുല്ലുവിരിയിൽ ഏറ്റവും പാടുള്ള പണിയെന്ന് പറഞ്ഞാൽ കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ് എപ്പോഴും നമ്മൾ കറക്റ്റ് അളവെടുത്തില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടൊരു നൂലൊക്കെ കെട്ടി റെഡിയാക്കി എടുക്കുവാണെങ്കിൽ അത്രയും ചെരിവ് വരത്തില്ല, നമുക്ക് മാക്സിമം ലെവലാക്കി തന്നെ വരും. അപ്പോൾ നമ്മൾ മാക്സിമം ചെറിയ പീസുള്ളതെല്ലാം വെച്ച് വെച്ച് പോയേക്കണം. അതാകുമ്പം അത്രയും ഫിനിഷ് ആയിക്കോളും. ലാസ്റ്റ് വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തികയാതെ വരും, അല്ലെങ്കിൽ ആ പീസ് പിന്നെ വലിയ പീസ് കട്ട് ചെയ്യേണ്ടി വരും, അങ്ങനെ വരും. പിന്നെ മാക്സിമം അളവെടുത്ത് തന്നെ ചെയ്യുക. അളവെടുത്താണെങ്കിൽ നമുക്ക് കറക്റ്റ് വെട്ടി കയറ്റിയിടാൻ വരും. ചിലർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഉദ്ദേശം വെച്ച് കട്ട് ചെയ്യും, അപ്പം എന്നിട്ട് നേരെ കയറ്റിയിടും. പക്ഷേ അത് അവിടെ ഇവിടെയും തികയത്തുമില്ല, സാധനവും വേസ്റ്റാകും. മാക്സിമം വേസ്റ്റാക്കാതെ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് ഏരിയ കൂടുതലായിട്ട് കവർ ചെയ്യാൻ പറ്റും. അത് ഇത് നമ്മൾ മാക്സിമം യൂസ് ചെയ്താണ് ചെയ്യുന്നത്. അധികം വേസ്റ്റാക്കാത്ത രീതിയിൽ കറക്റ്റ് അളവൊക്കെ എടുത്ത് കട്ട് ചെയ്താണ് നമ്മളിത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മെക്സിക്കൻ ഗ്രാസിനുണ്ടല്ലോ നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ളിടത്ത് നിന്നാലുള്ളൂ മെക്സിക്കൻ ഗ്രാസ് എപ്പോഴും പിടിക്കത്തുള്ളൂ. നമ്മൾ ഈ തണലുള്ളത് ചൂടുള്ള ഏരിയകളിൽ മെക്സിക്കൻ ഗ്രാസ് വെച്ചാൽ ഒരിക്കലും പിടിക്കത്തില്ല. അതെന്താ വെച്ചാൽ ഇതിന് നല്ല ചൂട് ആവശ്യമുള്ള സാധനമാണ്. ഇത് നമ്മൾ നേഴ്സറിയിൽ പോയാലും ഈ വെട്ടുന്നിടത്ത് പോയാലും മാക്സിമം ഈ ചൂടുള്ളിടത്താണ് ഈ ഗ്രാസ് നിൽക്കുന്നത്. ഈ തണലുള്ള ഏരിയകളിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാസ് അത്രയും സക്സസ് ആകത്തില്ല. എന്ന് പറഞ്ഞാൽ നല്ല തണല നല്ല ചെറിയൊരു തണലുള്ള ഏരിയ വലിയ ഏരിയ ആണ്, കുഴപ്പമില്ല. പക്ഷെ മാക്സിമം ഒരു സൂര്യപ്രകാശം കിട്ടുന്നുള്ളിടത്താണെങ്കിൽ മെക്സിക്കൻ ഗ്രാസ് ഓക്കെയാണ്. പിന്നെ നമ്മൾ ഗ്രാസെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഇടിച്ചുറപ്പിക്കുന്നതും നല്ലതാണ്, എയർ കയറാൻ നിൽക്കും. അങ്ങനെ നമ്മുടെ വർക്കെല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഫൈനൽ സ്റ്റേജിലോട്ടാണ് നിൽക്കുന്നത്. നമ്മളിപ്പം വെച്ച ഗ്രാസും അതിൻ്റെ എഡ്ജും കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ചുറപ്പിക്കുകയാണ്. ഇനി എവിടെയെങ്കിലും പൊങ്ങി നിൽക്കുവാണെങ്കിൽ അത് ജോയിൻ്റ് ആകാൻ വേണ്ടി. അപ്പം നമ്മൾ ഏകദേശം ഫൈനൽ ഔട്ട്പുട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിനി ജോയിൻ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ആ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ ഫുള്ള് എങ്ങനെയാണ് വളർച്ച വന്നേക്കുന്നതെല്ലാം കാണാൻ പറ്റും. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് വിരിച്ച് കഴിഞ്ഞാൽ ഉടനെ മാക്സിമം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പോൾ തുടർന്നും ഗാർഡനിൻ്റെ വീഡിയോകളൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. Okay, bye.